ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററിൽ വൻ വിജയമായ Dileep ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family. ചിത്രത്തിന്റെ വിജയത്തിന് പിന്നിൽ വലിയ പങ്കുവഹിച്ചത് ചിത്രത്തിൽ നായികയായി അഭിനയിച്ച റാനിയ റാണയാണ്. ചിത്രത്തിലേറെ വെല്ലുവിളികളിലൂടെ കടന്നുപോകുന്ന ചിഞ്ചു റാണി എന്ന വ്ളോഗറുടെ വേഷമാണ് താരം ചെയ്തത്. കുട്ടിക്കാലം മുതൽ നൃത്തം അഭ്യസിക്കുന്ന താരത്തിന്റെ ജീവിത സ്വപ്നമായിരുന്നു ഒരു ചിത്രത്തിൽ നായികയാകുക എന്നത്. അതിപ്പോൾ നടന്നിരിക്കുകയാണ്. ഓർമ്മ വെച്ച കാലം മുതൽ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ് റാനിയ. കുട്ടിക്കാലം മുതലേ സിനിമയിലെത്തുമെന്ന് മനസ്സിലും ഒരു വിചാരമുണ്ടായിരുന്നു. പ്രൊഫഷണൽ ഡാൻസറാണ്. നാലു വയസ്സ് മുതൽ നൃത്തം പഠിക്കുന്നുണ്ട്. ഡാൻസ് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് മുതൽ സിനിമയും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. ടി വിയിൽ കാണണം എന്നായിരുന്നു ആഗ്രഹം. കുഞ്ഞിലേ മുതൽ എന്താകണമെന്ന് ചോദിച്ചാൽ പറഞ്ഞിരുന്നത് ലോകപ്രശസ്തയായ നർത്തകിയും സിനിമാ നടിയും ആകണമെന്നായിരുന്നു. പന്ത്രണ്ട് വയസ്സ് മുതൽ ഡാൻസ് പഠിച്ചത് കലാമണ്ഡലത്തിലാണ്. അവിടെ പഠിക്കുമ്പോൾ സിനിമയിൽ ചില അവസരങ്ങൾ വന്നിരുന്നു. എന്നാൽ അതൊക്കെ പാതിവഴിക്ക് ഡ്രോപ്പായി. ഭരതനാട്യമാണ് പഠിച്ചത്. പഠനം മുഴുവൻ ഡാൻസിലായിരുന്നു. പതിനൊന്ന് വർഷത്തോളം ഡാൻസ് തന്നെയാണ് പഠിച്ചത്. ഹൈസ്കൂളും B A Bharatanatyam, M A ഭരതനാട്യമെല്ലാം കലാമണ്ഡലത്തിലായിരുന്നു. അത് കഴിഞ്ഞ് യു എസിൽ പോയി റിസർച്ച് ചെയ്യാൻ തയ്യാറെടുക്കുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള സ്കോളർഷിപ്പൊക്കെ റെഡിയായിരുന്നു. ആ സമയത്താണ് തമിഴിൽ നായികയായി ഒരു അവസരം വന്നത്. നല്ലയൊരു ടീമായിരുന്നു അത്. അതിനുവേണ്ടിയിട്ട് പി എച്ച് ഡി മാറ്റിവെച്ചു. സിനിമ ഇഷ്ടമുള്ളതുകൊണ്ട് പി എച്ച് ഡി മാറ്റിവെച്ച് സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ആ സിനിമയും മുടങ്ങിപ്പോയി. അത് വലിയൊരു നിരാശയാണ് സമ്മാനിച്ചത്. അങ്ങനെ ആദ്യ പ്രോജക്റ്റും പി എച്ച് ഡിയുമെല്ലാം നഷ്ടപ്പെട്ട് മനസ്സു തന്നെ ശൂന്യമായി നിൽക്കുന്ന അവസരത്തിലാണ് പ്രിൻസ് ആൻഡ് the ഫാമിലിയിലേക്ക് കോൾ വരുന്നത്. ഓഡീഷനിലൂടെ ഈ സിനിമയിൽ സെലക്ട് ആവുന്നത്. വലിയ പ്രതീക്ഷയോടെ ഒന്നുമല്ല പോയത്. കിട്ടിയില്ലെങ്കിൽ നിരാശയും ഉണ്ടാകുമായിരുന്നില്ല. കാരണം മുൻപിതേപോലത്തെ അവസ്ഥയിലൂടെയാണ് കടന്നു വന്നത് താരം. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചു പോയി. പക്ഷേ ഓഡീഷനിൽ കിട്ടി. മൂന്ന് ഭാഗമായിട്ടായിരുന്നു ഓഡീഷൻ. ആദ്യം കാസ്റ്റിംഗ് ഡയറക്ടറും അസിസ്റ്റന്റ് ഡയറക്ടറുമായിട്ടായിരുന്നു. അതിൽ സെലക്ട് ആയപ്പോൾ രണ്ടാമത്തെ ഓഡീഷനായി സംവിധായകനും എഴുത്തുകാരനും വന്നു. ഒടുവിലത്തെ ഓഡീഷനിലാണ് Dileep ഉമായി ചെയ്യുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് കിട്ടിയതാണ് ഈ സിനിമ. പാലക്കാടുകാരിയാണ് റാനിയ. അമ്മയും അച്ഛനും ഒരു ചേച്ചിയും അനുജത്തിയും അടങ്ങുന്നതാണ് കുടുംബം. മൂന്ന് പെൺകുട്ടികളിൽ രണ്ടാമത്തവൾ. ചേച്ചി ആർക്കിടെക്ട് ആണ്, അനുജത്തി ഡോക്ടറാണ്. ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട് റാനിയ. ഓൺലൈനായും പഠിപ്പിക്കുന്നുണ്ട്. പതിനെട്ടാം വയസ്സിൽ തന്നെ സ്കൂൾ തുടങ്ങിയിരുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ സ്കൂൾ തുടങ്ങി വരുമാനമുണ്ടാക്കിയാണ് ചെലവുകൾ നടത്തിയിരുന്നത്. ഇരുപത്തിരണ്ട് രാജ്യത്തുനിന്നും കുട്ടികൾ പഠിക്കാനുണ്ട്. യുനെസ്കോയിൽ പാർട്ട്ണർഷിപ്പുള്ള ഒരു ഓർഗനൈസേഷനിൽ സ്കൂളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അവിടെ നിന്നാണ് വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. കുറെ അവാർഡുകളും താരത്തിന് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച നർത്തകി എന്ന കാറ്റഗറിക്ക് ഇന്ത്യൻ കൾച്ചറൽ അസോസിയേഷൻ ഓഫ് ഓസ്ട്രേലിയയിൽ നിന്ന് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ കോവിഡ് സമയത്ത് ചെയ്ത സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഫോക്സ് സ്റ്റോറി ഇന്ത്യ എന്ന മാഗസിനിൽ Woman Face of the Year രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവാർഡ് കിട്ടി. ശക്തരായ വനിതകൾ എന്ന കാറ്റഗറിയിലാണ് അവാർഡ് കിട്ടിയത്. ഇത്രയും വർഷം ഡാൻസിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചതിനായിരുന്നു അവാർഡ്. Nrithya Choodamani Award തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും താരം നേടിയിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.